നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ധർമ്മസ്ഥലയുടെ പുതിയ അപ്ഡേറ്റ്സ് ആണ് സംസാരിക്കുന്നത്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിൽ എസ് ഐ ടി രൂപീകരിച്ച് എസ് ഐ ടീൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് എസ് ഐ ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിൽ ഏറ്റവും മുഖ്യ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി ഭീമയുടെ ചോദ്യം ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനമായി ചോദ്യം ചെയ്തത് എട്ട് മണിക്കൂറാണ്. എട്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് ശേഷം വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വക്കീലുകൾക്ക് നോട്ടീസ് വരെ കൊടുത്തു കഴിഞ്ഞു. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ശുചീകരണ തൊഴിലാളി ഭീമ. ഈ ഭീമ എന്ന് പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളിയുടെ യഥാർത്ഥ പേരല്ല. അദ്ദേഹത്തെ ശുചീകരണ തൊഴിലാളി എന്ന് വിളിക്കാനുള്ള ഒരു മടി കാരണമാണ് ഭീമ എന്ന് പറയുന്നത്. ഞാൻ പൊതുവെ കർണാടകയിലെ എല്ലാവരും ഇദ്ദേഹത്തെ ഭീമ എന്നാണ് വിളിക്കാറ്. അദ്ദേഹത്തിൻ്റെ ജോലി ശുചീകരണമായതുകൊണ്ട് ആ പേരിൽ അദ്ദേഹം അറിയപ്പെടരുതെന്ന് ഒരു തോന്നൽ. കാരണം അദ്ദേഹം കാണിച്ച ധൈര്യം അത് അദ്ദേഹത്തിൻ്റെ ജീവന് പോലും ആപത്തുള്ള ഒരു സാഹചര്യത്തിൽ ധൈര്യസമേതം മുന്നോട്ട് വന്ന് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ കാണിച്ച മനുഷ്യനെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജോലിയോട് കൂടിയിട്ട് അഭിസംബോധനം ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഭീമ എന്ന് വിളിക്കുകയാണ്. അപ്പം ഭീമ ചോദ്യം ചെയ്യലിന് ഹാജരായി. ഒരുപാട് എൺപതോളം ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് കർണാടക ന്യൂസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയണത്. അതിലൊരു എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു ചോദ്യമാണ് അദ്ദേഹം എവിടെയായിരുന്നു ഇത്രയും കാലം താമസിച്ചത് എന്നുള്ള. ആ ചോദ്യത്തിന് ഭീമ കൊടുത്ത ഉത്തരം കേരളത്തിലാണെന്നാണ് അറിയാൻ കഴിയണത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അറി കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം, എവിടെയാണ് ഈ മൃതദേഹങ്ങളൊക്കെ മറവ് ചെയ്തത്? അതിന് ഭീമ നൽകിയ ഉത്തരം അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോവുകയാണെങ്കിൽ കാണിച്ചു തരാം, അല്ലാതെ അതൊന്നും പറയൂല എന്നുള്ളതാണ് നൽകിയ ഉത്തരം. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നാളെ അല്ലെങ്കിൽ ഇന്നെന്തായാലും ഈ ഒരു വിഷയത്തിൽ മണ്ണ് മാന്തി പരിശോധിക്കുന്നത് ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. മിക്കവാറും നാളെ ആയിരിക്കും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. അതിൻ്റെ മുമ്പ് മണ്ണ് മാന്തി പരിശോധിക്കുന്നതിന് ഒരുപാട് തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. അതിലൊന്ന്, ഇത്തരത്തിൽ അസ്ഥികൂടങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫോറൻസിക് പരിശോധന ആവശ്യമാണ്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് അങ്ങനെയുള്ള ഒരുപാട് വിദഗ്ധരെ ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ തയ്യാറെടുപ്പ് കഴിഞ്ഞിട്ട് എന്തായാലും മണ്ണ് മാന്തി പരിശോധന ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതുപോലെ തന്നെ അത് ലൈവായിട്ട് വീഡിയോ എടുക്കുകയും അതിൻ്റെ ഒരു കോപ്പി ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ബെൽത്തങ്കടി കോടതിയിൽ ഹാജരാക്കും. ഈ കേസ് കിടക്കുന്നത് ബെൽത്തങ്കടി കോടതിയിലാണ്. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ സൂചിപ്പിക്കാനുള്ളത്, എനിക്ക് വീഡിയോ എഡിറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാത്തത് കാരണമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് കൊടുക്കണ മാതിരി സൈഡിൽ എല്ലാ കാര്യങ്ങളും കർണാടക ന്യൂസൊക്കെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ എഡിറ്റിങ്ങിലുള്ള പ്രാവീണ്യം കുറവാണ്. അതുകൊണ്ട് വീഡിയോക്ക് ക്വാളിറ്റിയും കുറവായിരിക്കും എന്ന് എനിക്കറിയാം. എല്ലാവരും അത് ക്ഷമിക്കണം. മറ്റു കാര്യങ്ങൾ, ഇതിലൊരുപാട് ആളുകൾ ഇതിനെ ഒരിക്കലും ഒരു മതപരമായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ പ്രശ്നമായിട്ടോ കാണരുത്. ഞാൻ ഇടക്കിടക്ക് ഇത് പറയണതാണ്, അത് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പാവപ്പെട്ട മനുഷ്യരെ കാണാതായതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ് ഈ ഒരു വിഷയം. അതുപോലെ തന്നെ പല ആളുകൾക്കും നീതി കിട്ടേണ്ട വിഷയമാണ്. അമ്പലമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കേരളത്തിൽ ഇതിൻ്റെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാരവാഹികളായ മറ്റുള്ളവർ നിങ്ങളെ അറിയിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ കർണാടക പോലീസ് വന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് കേട്ടു. ഞങ്ങളെല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. കാരണം വല്ല തീവ്രവാദ ബന്ധമോ മറ്റുള്ളതോ ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നത് നല്ലതാണ്. അതൊക്കെ അതിൻ്റെതായ സ്വാഭാവിക കാര്യങ്ങളാണ്. അത് നടക്കട്ടെ. അതിനൊക്കെ പൂർണ്ണ തോതിൽ സ്വാഗതം ചെയ്യാണ്. ഇതൊരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ സത്യത്തിൽ കൂടെ നിൽക്കേണ്ട ആളുകൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്, രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
അവർ മുന്നോട്ടേക്ക് വരണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു സാധാരണ വിഷയമല്ല. ഇന്നേ വരെ ഇന്ത്യ ഇന്ത്യയിൽ ഇതിൻ്റെ മുന്നേ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും ഇതൊരു സാധാരണക്കാർ നടത്തേണ്ട ഒരു പോരാട്ടമല്ല, ഒരു രാഷ്ട്രീയ സ്വാധീനം അത്യാവശ്യമാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരു രാഷ്ട്രീയ സ്വാധീനം ഇല്ല, അതുകൊണ്ട് രാഷ്ട്രീയ പിൻബലമില്ല. അതൊക്കെ ഈ വിഷയത്തിൽ അത്യാവശ്യമാണ്. ഏതായാലും ഈ കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കളെയും ഇതിലേക്ക് രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണം. കാരണം ഓപ്പോസിറ്റുള്ള ശത്രു എത്ര വലുതാണെന്ന് അറിയില്ല. ഇത് ആര് ചെയ്ത്, എന്തിന് ചെയ്ത്, ഇതൊക്കെ വരും കാലങ്ങളിൽ പോലീസാണ് തെളിയിക്കേണ്ടത്. ആര് ചെയ്ത് എന്നുള്ളതല്ല വിഷയം. ഈ ആളുകളൊക്കെ എവിടെ? ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്നും ഇന്ത്യൻ്റെ പല ഭാഗത്തു നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ഇത് കൂടുതൽ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണം. ഭീമ പറയപ്പെടുന്ന സ്ഥലത്ത്, ഭീമ കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ആളുകളിൽ ഇതിനൊക്കെയുള്ള ഉത്തരം കിട്ടും. ഒരുപാട് അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, കുടുംബക്കാർക്ക് പലർക്കും ഇന്നും ഇതൊരു തീരാവേദനയാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, യഥാർത്ഥ കാര്യത്തിലേക്ക്, യഥാർത്ഥ സത്യത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ അന്വേഷണം പുരോഗതി ഉണ്ടാവണം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, മതപരമായ കാര്യത്തിലേക്ക് ഇതിനെ ഒരിക്കലും കൂട്ടി യോജിപ്പിക്കരുത്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. നൂറ്റാണ്ടുകളായിട്ട് അവിടെ അമ്പലമുണ്ട്, ഇപ്പോഴും അമ്പലമുണ്ട്. ഇനി നൂറ്റാണ്ടുകളോളം ആ അമ്പലം അവിടെ തന്നെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ആക്ഷൻ കമ്മിറ്റീൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ സ്വസ്ഥമായിട്ട് അമ്പലത്തിൽ ദർശനത്തിന് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. പേടിയില്ലാതെ, ആൾഭയം ഉണ്ടാവാത്ത രൂപത്തിൽ അമ്പലത്തിൽ പോയി ദർശനം നടത്താനും പ്രാർത്ഥിക്കാനും കഴിയണം. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഏത് മതത്തിലായാലും, എൻ്റെ സ്വന്തം മതത്തിലായാലും ഞാൻ മുന്നിട്ടുണ്ടാവും. ഞാൻ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. ഏത് മതത്തിലായാലും അവിടെ മനുഷ്യന് ആപത്ത് വരുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തിക്കും കൂട്ടു നിൽക്കില്ല. അത്തരത്തിൽ ആര് കൂട്ടു നിന്നാലും അത് പുറം ലോകത്തേക്ക് കൊണ്ടുവരികയും അവർക്ക് ഇന്ത്യൻ നിയമത്തിൽ പറയപ്പെടുന്ന ഏത് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും ഏതറ്റം വരെ പോവുകയും ചെയ്യും. അതുകൂടി ഇത് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും ഇതിൽ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യത്തിലേക്ക് പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.